ഡിസംബർ 26 സുനാമി ദുരന്തമായി നിലനിൽക്കുമ്പോൾ ഡിസംബർ 31 കരുനാഗപ്പള്ളി കണ്ട മറ്റൊരു ദുരന്തം പുത്തെൻത്തെരുവ് ഗ്യാസ് ടാങ്കർ ദുരന്തത്തിന്റെ ദിനമാണ് ഇന്ന്. 2009 ഡിസംബർ 31-ാം തീയതി ഒരു പ്രദേശത്തെ ജനങ്ങൾ സാധാരണ എന്ന രീതിയിൽ അവർ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നു. വെളുപ്പാങ്കാലമായപ്പോഴത്തേക്ക് എല്ലാ വീടുകളുടെയും ജനൽ ചില്ലുകൾ കിലുകിലാ കിലുങ്ങുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പരിഭ്രാന്തരായി അവർ വീടിന്റെ പുറത്തേക്ക് വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് പോലീസിന്റെ മെസ്സേജ് ജീപ്പിൽ വന്നിട്ട് പോലീസ് മൈക്കിലൂടെ പറയുന്നു, ഇവിടെ മുഴുവൻ തീയാകാൻ പോവുകയാണ്, എല്ലാവരും ഓടി രക്ഷപ്പെടാൻ പറയുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത ജനത ഉടുത്തിരുന്ന ഉടുമുണ്ട് മാത്രം എടുത്തുകൊണ്ട് ഒരു രാത്രിയിൽ ഉറക്കപ്പായിൽ നിന്നും ജീവന് വേണ്ടി ഓടിയ ഒരു രാത്രിയുടെ ദിനമാണ് ഇന്നത്തെ രാത്രി നാം ഓർക്കുന്നത്. ഇനി ഒരിക്കലും ഇതുപോലൊരു ദിനം വരരുതേ എന്ന് പുത്തൻതെരുവിലെ ജനങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു ദിനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ന്. ഗ്യാസ് ടാങ്കർ ലോറി പുത്തൻതെരു ജംഗ്ഷനിൽ വെച്ച് ഒരു കാറുമായി കൂട്ടിയിടിക്കുകയും ലോറി മറിയുകയും ക്യാബിനും ടാങ്കറും രണ്ടായി വേർപെടുകയും ടാങ്കിൽ നിന്നും ഗ്യാസ് പുറത്തേക്ക് ലീക്ക് ചെയ്യുവാൻ തുടങ്ങി. ഗ്യാസ് ലീക്ക് ചെയ്താലുണ്ടാകുന്ന അപകട സാധ്യത തിരിച്ചറിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ചവറയിൽ നിന്നും വന്ന പോലീസ് ജീപ്പ് മാറ്റുന്നതിന് വേണ്ടി പോലീസ് ജീപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു സെക്കൻഡ് കൊണ്ട് പുത്തൻതെരുവ് എന്ന് പറയുന്ന പ്രദേശം തീഗോളമായി തീർന്നു. പോലീസ് ജീപ്പ് ഉയരത്തിൽ കത്തിപ്പൊങ്ങുകയായിരുന്നു. ആ കത്തലിൽ മരണപ്പെട്ടത് 12 മനുഷ്യജീവനുകളാണ്. 2.5 കിലോമീറ്റർ ചുറ്റുപാടുമുള്ള ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. 6.5 മണിക്കൂർ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും അക്ഷീണ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് തീ അണയ്ക്കുവാൻ കഴിഞ്ഞത്. 10 മണിക്കൂറോളം ദേശീയപാത സ്തംഭിച്ചു. സമീപ പ്രദേശത്തെ കടകൾ പൂർണ്ണമായും കത്തി നശിച്ചു. അതിൽ തന്നെ 2 ബൈക്ക് കടകളിലിരുന്ന് 50ഓളം ഇരുചക്ര വാഹനങ്ങളാണ് കത്തി നശിച്ചത്. ഏതാണ്ട് 2.5 കോടി രൂപയുടെ നഷ്ടം വരുത്തിയ ഒരു മഹാദുരന്തത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണെന്നറിയാതെ ഈ നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടി അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സ്വയം എടുത്തിയാടി ജീവൻ ബലിയർപ്പിച്ച 12 പേരുടെയും ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.